വൃക്കരോഗം ബാധിച്ച മകന്റെ ചികിത്സയ്ക്ക് പണമില്ലാത്തതിനാൽ ദുരിതമനുഭവിക്കുകയാണ് Malappuram Perinthalmanna Manathumangalam സ്വദേശികളായ ശിവദാസും ഭാര്യ സുനീതിയും. ഏക മകൻ സജ്ജന്റെ വൃക്ക മാറ്റിവെക്കണമെങ്കിൽ 35 ലക്ഷം രൂപയിലധികമാണ് ചികിത്സയ്ക്കായി വേണ്ടത്. എന്നാൽ ആഴ്ചയിൽ 4 തവണ ചെയ്യേണ്ട ഡയാലിസിസിന് പോലും പണമില്ലാത്തതിനാൽ അതുപോലും മുടങ്ങിയ അവസ്ഥയിലാണ്. ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയായിരുന്നു ഇത്രയും കാലം ചികിത്സ നടത്തിയിരുന്നത്. ഏക മകന് ഭക്ഷണം നൽകാൻ പോലും സാമ്പത്തികമായി കഴിയാത്തതിനാൽ ആത്മഹത്യയല്ലാതെ മറ്റു വഴികളൊന്നുമില്ലെന്നാണ് ഈ കുടുംബം കണ്ണീരോടെ പറയുന്നത്.
പലവട്ടം ഞങ്ങൾ ആത്മഹത്യക്ക് നോക്കിയതാ. പക്ഷേ ഇവൻ പറഞ്ഞു ഇവന് ജീവിക്കണമെന്ന്. ഞങ്ങൾക്ക് ജീവിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. അവന് നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പോലും എന്നെക്കൊണ്ട് സഹായിക്കുന്നില്ല. അവിടെ ഇവിടെ പിരിവ് നടത്തിയിട്ടാണ് അന്നന്ന് ഡയാലിസിസ് ഞാൻ ചെയ്തു പോരുന്നത്. അവന് കിഡ്നിക്ക് പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് എത്രയും വേഗം മാറ്റി വെക്കണമെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. ഇപ്പോൾ ഡയാലിസിസ് ആഴ്ചയിൽ 4 ഡയാലിസിസ് ആയിട്ടാണ് ഇപ്പോൾ പോണത്. അപ്പോൾ അതൊന്നും ചെയ്യാനുള്ള ഒരവസ്ഥയിലല്ല ഇപ്പോൾ എനിക്കതിന് എത്തുന്നില്ല. ഒന്നിനെ ഈ പറഞ്ഞ മാതിരി ഒരു മൂത്രത്തിൽ പ്രോട്ടീൻ്റെ ലീക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഗുളിക കൊടുത്തതാണ്. ആ ഗുളികയിലാണ് രണ്ടാമത്തതും പോയത്. പെട്ടെന്ന് രണ്ടും പോയി നീരൊക്കെ വന്ന് കുട്ടി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്നൊരു 7 സെൻറ്റ് സ്ഥലത്തൊരു വീടായിരുന്നു. അതെല്ലാം ഞങ്ങൾ വിറ്റിട്ടാണ് ഇത്രയും ഇത് നോക്കിയത്. ഇപ്പോഴും അവിടെ ഇവിടെ പിരിവുകളാണ്. ഇതിപ്പോൾ വേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 3-4 ദിവസമായിരിക്കുന്നു കരച്ചിലും പിഴിച്ചിലും തുടങ്ങിയിട്ട്. കാല് കടച്ചിലാണ്, കാലൊക്കെ കറുപ്പ് നിറാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ ടെസ്റ്റുകൾ ഓൾ ബോഡി ചെക്കപ്പ് നടത്തണം പറഞ്ഞാൽ അതിനൊന്നും നടന്നിട്ടില്ല ഇതുവരെ. ആരെങ്കിലും 10-ഓ 5000 അയച്ചു തരും. അതൊരാഴ്ചത്തെ ഡയാലിസിന് 5000 ഉറുപ്പ്യ വരുന്നുണ്ട്. അതിന് ഇഞ്ചക്ഷനോ കാര്യങ്ങളോ അതങ്ങനെ അയച്ചു തരുന്ന ഡയാലിസിന് പോവും. പിന്നെ ഒരു ദിവസം ഒഴിവാണ്, പിറ്റേ ദിവസം ഡയാലിസിന് കിട്ടുമ്പോൾ അപ്പോൾ ആരോടെങ്കിലും ചോദിക്കും, കുടുംബക്കാരോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ, പിന്നെ വാട്സപ്പിൽ കൂടെ ആരെങ്കിലും ഇതുണ്ടെങ്കിൽ അങ്ങനെ ഓരോരുത്തരെയും വിളിച്ചിട്ടാണ് ഇന്നലെ വരേക്കും ഞങ്ങൾ കാര്യങ്ങൾ എത്തിച്ചത്. ഇപ്പം ഇന്ന് ഇവിടെ ഞങ്ങളുടെ എന്താ വേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. കിഡ്നി മാറ്റി കഴിഞ്ഞാൽ 100% ഡോക്ടർ ഉറപ്പ് തന്നിട്ടുണ്ട്. ഇവിടെ എറണാകുളം ലേക്ക് ഷോറിൽ നിന്നാണ്. പിന്നെ ഓപ്പറേഷന് 12 ലക്ഷം റുപ്യ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഡോണർക്ക് 12. എങ്ങനെയെങ്കിലും അവൻ്റെ ജീവനൊന്ന് രക്ഷിക്കണം. ഈ കാണുന്ന TV-യിൽ കാണുന്ന ആരാണെങ്കിലും, കാരണം ഇവനൊന്ന് അതൊക്കെ ഒന്ന് മാറി നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ട്. ഭക്ഷണം കൂടി ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല.
ഈ അമ്മയുടെ ജീവിതത്തിലെ അവശേഷിക്കുന്ന ഏക സമ്പാദ്യമാണ് ഈ 31-കാരനായ മകൻ. കനിവുള്ളവർ കനിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ ക്യാമറയ്ക്ക് മുമ്പിൽ മകനെയും ചേർത്ത് പിടിച്ച് ആ അമ്മ ഇരിക്കുന്നതും. പ്രതീക്ഷയോടെ. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.